മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
ഇരുപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും മഹാത്മാ കുടുംബ സംഗമവും നടന്നു. ഇരുപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും മഹാത്മാ കുടുംബ സംഗമവും നടന്നു. എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് K P C C general secretary professor K A Thulasi ഉദ്ഘാടനം ചെയ്തു.
ആ, ഈരടികൾ മാത്രമേ കേൾക്കാനുള്ളൂ. നന്മ നിറഞ്ഞ മനസ്സാണ് എവിടെ നോക്കുമ്പോഴും നമുക്ക് കാണാൻ, സമാധാനത്തിന്റെ ശീലുകളാണ് എവിടെ നിന്നും കേൾക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇന്ന് മാറിയ യാന്ത്രികതയുടെ ഒരു ലോകത്ത് നമ്മൾ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ലഹരിയുടെ പിടിയിലമർന്ന ഒരു നല്ലൊരു ശതമാനം ആ, ചെറുപ്പക്കാരാണെങ്കിലും ആ, കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം അശാന്തി വിതയ്ക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു അമ്മ സ്വന്തം മകനെ ആഹ്, ഈ അവരുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് "എന്റെ മകനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകണം" എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒരു അമ്മയ്ക്ക് വന്നത്, ആ മകൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ, ജീവന് പോലും ആപത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ആ മകനെ പ്രസവിച്ച അമ്മ തന്നെ വിളിച്ചു പറയുന്നത്, "എങ്ങനെയെങ്കിലും ഈ മകനെ ഒന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകണം." നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പൊ അത്രമാത്രം ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടും വലിയ തോതിലുള്ള അശാന്തി അതുപോലെ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉള്ള ഒരു സദസ്സാണ്. പരിശോധിച്ചാൽ ആ, മനസ്സിലാവും. നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ഒരു കുറച്ച് വർഷത്തെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ എത്രമാത്രം കുറ്റകൃത്യങ്ങളുടെ ആ, തോത് ഗണ്യമായിട്ട് വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ, പല ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഒക്കെ ലഹരി എന്ന് പറയുന്നത് ഈ മദ്യം, ലഹരി പദാർത്ഥങ്ങളാണ്. രാസലഹരി ഉൾപ്പെടെ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷങ്ങളിൽ പോലും അത് ലഭ്യമായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മുടെ ആ, ലഹരി എന്ന് പറയുന്ന ആ ഒരു ആ, ചിന്ത പോകാതെ ജീവിതം എന്ന് പറയുന്ന ലഹരിയിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ ആത്മധൈര്യത്തോടു കൂടി നടക്കേണ്ട ഒരു സാഹചര്യമാണ്.
ചടങ്ങിൽ Chelakkara block Congress president T Gopalakrishnan, ward member T Nirmala Ravikumar, D C C general secretary T A Radhakrishnan, Pradeep Nambiath, youth Congress മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, കെ പി സത്യൻ, കിഷോർ chelakkara തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ ചടങ്ങിൽ വെച്ച് S S L C, plus ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിച്ചു.
നമ്മുടെ ജൂനിയർ പ്രസിദ്ധ എന്നൊക്കെ പറയാം, ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് ഏഹ്, മിഥിലേനെ പറയുന്നത്. കാരണം മിമിക്രിയിലും അതുപോലെ നാടൻപാട്ടിലും എല്ലാത്തിലും കഴിവ് തെളിയിച്ചിട്ടുള്ള മിഥില ഏഹ്, സ്റ്റേറ്റ് ലെവലിൽ കുടുംബശ്രീയിൽ മൂന്ന് പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചു. അപ്പൊ രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള ഒരുമിച്ചിട്ടുള്ള പ്രോഗ്രാമാണ് മഴവിൽ മനോ- മനോരമയിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. മഴവിൽ മനോരമയില് ഏഹ്, പാട്ടിലെ താരം നാട്ടിലെ താരം എന്നുള്ള പ്രോഗ്രാമിലാണ് കിഷോറിനെയും മിഥിലയും തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ ആദരവ് ഏറ്റു വാങ്ങിക്കാൻ വന്നിട്ടുള്ള മിഥില കിഷോറിനെ സ്വാഗതം ചെയ്യുന്നു.
News desk C C V.